ഹലോ, ഞാൻ സുരേഷ് KS. എൻ്റെ ഈസി കാർഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് ഈ ഒരു ഇമേജാണ് 3D ആയി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മളുടെ ഈ ഓപ്പണിംഗ് വിൻഡോ, ഓട്ടോ കാർഡിൻ്റെ ഓപ്പണിംഗ് ടെംപ്ലേറ്റ്സിൻ്റെ ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം അക്കാർഡ് ISO DWT select ചെയ്യുക. ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു 2D work space കിട്ടുന്നു. ഞാനിതിൻ്റെ ഈ ഗ്രിഡ് മോഡ് ഓഫാക്കുന്നു. ഇനി ഓർത്തോ മോഡ് ഓൺ ചെയ്യുന്നു. ഇനി നാം ഈ വർക്ക് സ്പേസ് മാറ്റണം. ഇത് നമ്മൾ 2D work space ആണ്, നമുക്ക് 3D ആണ് ആക്കേണ്ടത്. അപ്പോൾ 3D work സ്പേസിലേക്ക് വരാൻ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള ഈ വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന് പറയുന്ന ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. ഇവിടെ നമ്മൾ ഈ അൺസേവ്ഡ് വ്യൂ ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്യുക. ശേഷം SC isometric ആ വ്യൂവിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ UCS icon ഇവിടെ കിടക്കും. ഈ UCS icon നമുക്ക് ഇപ്പോൾ ഒറിജിനലാണത്. നോ ഒറിജിനലിലേക്ക് ആക്കാനായിട്ട് നമ്മൾ UCS icon എന്ന് ടൈപ്പ് ചെയ്ത ആദ്യം UCS icon എന്ന് ടൈപ്പ് ചെയ്ത് നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ കോർണറിലേക്ക് പോയിട്ടുണ്ടാവും. ഇനി നാം ഈ ഒരു ഓബ്ജക്റ്റാണ് 3D ആയി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മൾക്ക് ഈ സ്നാപ്പ് മോഡിലെ ഒബ്ജക്റ്റ് സ്നാപ്പ് മോഡിൽ നമ്മൾ എൻഡ് പോയിന്റും ഒപ്പം ഈ ഇൻ്റർസെക്ഷൻ പോയിന്റും നമ്മൾ ക്ലിക്ക് ചെയ്തിരിക്കണം. ഇൻ്റർസെക്ഷൻ പോയിന്റും എൻഡ് പോയിന്റും അത് നമുക്ക് ആവശ്യം. ബാക്കിയുള്ളത് ഇതിന് അധികം ആവശ്യമില്ല, എങ്കിലും അതെന്തായാലും ക്ലിക്ക് ചെയ്തിരിക്കണം. ഇനി നമുക്ക് തുടങ്ങാം. ഈ ഒരു മോഡലിൽ നമ്മൾ ആദ്യം ഈ ഇവിടെ ഇങ്ങനൊരു ലൈൻ വരയ്ക്കും, 95 യൂണിറ്റ്, പിന്നെ 40 യൂണിറ്റ്, പിന്നെ 12 യൂണിറ്റ്, ഇങ്ങനെ ഒരു ലൈന്, ഈ മൂന്ന് ലൈനുകളായി വരക്കാം. ഹൊറിസോണ്ടലായിട്ട് 95, പിന്നെ വെർട്ടിക്കലായിട്ട് 40, പിന്നെ ഹൊറിസോണ്ടലായിട്ട് 12 യൂണിറ്റിൻ്റെ, പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ 32 യൂണിറ്റിൻ്റെ, ഇങ്ങോട്ട് 32 യൂണിറ്റിൻ്റെ, പിന്നെ ഇങ്ങോട്ട് 56 യൂണിറ്റിൻ്റെ ലൈൻ വരക്കാം. അപ്പോൾ ആദ്യം നമുക്ക് 95, 40, 12 ലൈൻ വരക്കാം.
ലൈൻ വരക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാൻ, ഇത് വേൾഡ് വ്യൂവിലാണ് നടക്കുന്നത്. ഇത് നോക്കുക, നമുക്കിപ്പോൾ ഇത് ഈ ഭാഗമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ റൈറ്റ് വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അതിനു മുമ്പ് വേൾഡ് വ്യൂവിൽ നിന്ന് റൈറ്റ് വ്യൂവിലേക്ക് ആക്കുക, റൈറ്റ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഈ സെറ്റ് വാല്യൂ റൈറ്റ് വ്യൂവിലേക്ക് പോയി. ഇനി ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ എൽ പ്രസ് ചെയ്ത് എന്റർ പ്രസ് ചെയ്താൽ മതിയാവും. ഇവിടെ എടുക്കാം. ശേഷം 95 യൂണിറ്റ്, 95 എന്റർ. ഇനി സൂം ഇൻ ചെയ്യുക. ഇനി 95, ഇനി 40 പറഞ്ഞത്, 40 യൂണിറ്റ് എന്റർ. ഇനി ഇവിടെ 12 യൂണിറ്റാണ് പറഞ്ഞിരുന്നത്, 12 എന്റർ. ഇനി ഇവിടെ ക്ലോസ് ചെയ്യുക, എന്റർ ചെയ്ത്. ഇനി നോക്കാം, നമ്മൾക്ക് ഇവിടെ ഞാൻ പറഞ്ഞു ഇവിടെ 32 യൂണിറ്റാണ്, പിന്നെ 56 യൂണിറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഈ 56 യൂണിറ്റിൻ്റെ അവിടെ നോക്കി ഇങ്ങോട്ട് ഒരു ലൈൻ ഇങ്ങോട്ട് വരച്ച് കഴിഞ്ഞിട്ട് അത് പെർപെൻഡിക്കുലറായിട്ട് ലൈൻ വരക്കണം. എന്തിനു വേണ്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യം ആ ലൈൻ നമുക്ക് ഓഫ്സെറ്റ് ചെയ്ത് ഈ 6 യൂണിറ്റ് കിട്ടണം. പിന്നെ അവിടെ നിന്ന് 12 യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ 32 പിന്നെ 56 ലൈൻ വരക്കുക ഈ ഭാഗത്തു നിന്ന്. അപ്പോൾ ലൈൻ കമാൻഡ് ഓൾറെഡി ഉണ്ട്. പോസ്റ്റ് ഇപ്പോൾ പ്രസൻ്റ് ആകാനായിട്ട് എൻട്രി ചെയ്താൽ മതിയാവും. ഇനി ഇവിടെ നിന്ന് 32 എൻട്രി ചെയ്യാം. പിന്നെ 56 എൻട്രി ചെയ്യാം. ഇനി ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പെർപെൻഡിക്കുലറായിട്ടൊരു ലൈൻ വരക്കണം. അതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇങ്ങനെ പെർപെൻഡിക്കുലറായിട്ട് ഒരു ലൈൻ വരക്കാം. അത് റെഫറൻസ് ലൈനാണ്. നമുക്ക് അടുത്തത് വേണം, അതിന് വേണ്ടിയാണ്. ഇങ്ങനെ നമുക്ക് 6 യൂണിറ്റും 12 യൂണിറ്റും ഓഫ്സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണത്. അതുപോലെ ഇതും ഓഫ്സെറ്റ് ചെയ്യണം നമുക്ക്. അപ്പം ഇനി ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. ഓഫ്സെറ്റ് കമാൻഡ് ഇവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് O enter ചെയ്താൽ മതി. O എന്ന് പറഞ്ഞിട്ട് എന്റർ, ഇതാണ് ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. എന്നിട്ട് അപ്പം സ്പെസിഫൈ ഓഫ്സെറ്റ് ഡിസ്റ്റൻസ് എന്ന് ചോദിക്കുന്നുണ്ട്. ഓഫ്സെറ്റ് ഡിസ്റ്റൻസ് എത്രയാണ്? 6 എന്ന് നമുക്ക് ടൈപ്പ് ചെയ്യാം. ശേഷം ഈ ലൈൻ ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി എന്റർ അടിച്ചു കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്തു ഓഫ്സെറ്റ്. പിന്നെ ഒരു എന്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെസിഫൈ ഓഫ്സെറ്റ് ഡിസ്റ്റൻസ് പറഞ്ഞാണ്, പക്ഷേ അത് 6 കിടക്കുന്നത്, നമുക്കത് 12 ആക്കണം. അപ്പോൾ 12 എന്റർ. ഇത് 12 യൂണിറ്റിലേക്കാക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തു. ഇനി നോക്കാം, അടുത്തത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് 16 യൂണിറ്റും 4 യൂണിറ്റും ഈ ലൈൻ ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യണം. 16 4. അപ്പോൾ ഡബിൾ എന്റർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് 16 അടിക്കാം. അടുത്തത് 16, 12 ഇപ്പോൾ കിടക്കുന്നത്, 16 എന്റർ. അടി ഈ ലൈൻ മുകളിലേക്ക് ഓഫ്സെറ്റ് ചെയ്യുക. പിന്നെ ഡബിൾ എന്റർ കൊടുക്കാം. ശേഷം 4 എന്റർ. ഇപ്പോൾ അതും എന്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി എസ്കേപ്പ് ചെയ്യുക, ESC escape ചെയ്യുക. ഇനി നമുക്ക് ഈ റെഫറൻസ് ലൈൻ ആവശ്യമില്ല, ഇതിപ്പോൾ നമുക്ക് അങ്ങോട്ട് കളയാം, അത് ഡിലീറ്റ് ചെയ്ത് കളയാം. നമ്മുടെ റെഫറൻസിന് വേണ്ടി ഇതാണ്. നമുക്കിനി രണ്ട് ലൈൻ, ഒരു ലൈൻ ഇവിടെ നിന്ന് ഈ ഇൻ്റർസെക്ഷനിലേക്ക് വരണം, മറ്റൊന്ന് ഈ ഇൻ്റർസെക്ഷനിലേക്ക് വരണം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, L enter. ഒന്നില്ല അവിടെ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ L press ചെയ്യുക, എന്റർ പ്രസ് ചെയ്യുക. അപ്പോൾ സ്പെസിഫൈ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ പോയിന്റ് ചെയ്യാം, എൻ പോയിന്റിൽ. പിന്നെ ഈ ഇൻ്റർസെക്ഷൻ പോയിന്റിൽ, ഞാനാണ് ഇൻ്റർസെക്ഷൻ പോയിന്റ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞത്, ഈ ഇൻ്റർസെക്ഷൻ പോയിന്റിലും ക്ലിക്ക് ചെയ്യുക. ഇനി എന്റർ ചെയ്യുക. അപ്പോൾ ലൈൻ കഴിഞ്ഞു. ഇനി അടുത്തതും എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ലൈൻ ഓൾറെഡി പ്രസൻ്റായി. ഇനി നമുക്ക് ഈ എൻ പോയിന്റിൽ നിന്നും പിന്നെ ഈ ഇൻ്റർസെക്ഷൻ പോയിന്റ്, ഈ ഇൻ്റർസെക്ഷൻ പോയിന്റിലും യോജിപ്പിക്കുക. ഇനി നമുക്ക് ട്രിം ചെയ്യണം. ട്രിം ചെയ്ത് ഇങ്ങനെയുള്ളൊരു പോർഷനാക്കി എടുക്കാം. ഇങ്ങനെയുള്ള പോർഷനാക്കി എടുക്കാനായിട്ടാണ് അത് ട്രിം ചെയ്യുക. ട്രിം കമാൻഡ് എടുക്കുക. ട്രിം കമാൻഡ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. ഇതാണ് ട്രിം കമാൻഡ്. ട്രിം കമാൻഡ് എടുത്ത് ഇത് ട്രിം കമാൻഡ് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി എന്റർ ചെയ്യണം. ട്രിം എന്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്റർ ചെയ്യണം, എന്നിട്ട് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ TR double enter, TR short കട്ടാണ് enter, double enter. നമുക്ക് ട്രിം ചെയ്യാം. ഇത് ട്രിം ചെയ്യാം. ഇതും ഈ ഇങ്ങനെ ട്രിം ചെയ്തുകൊണ്ടിരിക്കാം. ഇനി എസ്കേപ്പ് ചെയ്യാം. നമുക്കിനി ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. ഈ ലൈൻ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു ഓബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവിടെ നമുക്ക് ഇങ്ങനെ ഉണ്ട്, അത് നമുക്ക് നോക്കാം. 16 32 6, 16 32 ഈ ലൈൻ ഓഫ്സെറ്റ് ചെയ്യുക, ഈ അടിയിലെ ലൈൻ 6ഉം ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കുക. ഒന്നില്ലെങ്കിൽ O enter, അല്ലെങ്കിൽ ഓഫ്സെറ്റ് കമാൻഡ് ഇവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ O enter. O ആണ് short cut, O enter. അപ്പോൾ സ്പെസിഫൈ ഓഫ്സെറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞ് 16 32 അപ്പോൾ 16 ആദ്യം, 16 എന്റർ. ശേഷം ഈ ഒബ്ജക്റ്റ് ചെയ്യണ ഈ ലൈൻ സെലക്ട് ചെയ്യുക. ശേഷം ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 16-ൽ ഓഫ്സെറ്റ് ചെയ്തു. ഇനി 32-ലേക്കാണ്. അപ്പോൾ ഡബിൾ എന്റർ ചെയ്താൽ ഒരു എന്റർ ചെയ്യുമ്പോൾ അത് ക്ലോസ് ആയി, പിന്നെ എന്റർ ചെയ്യുമ്പോൾ ഓഫ്സെറ്റ് ഡിസ്റ്റൻസ് പിന്നീട് കൊടുക്കണം. അത് 16 എന്നുള്ളത് 32 ആക്കണം.
32 എന്റർ. ഇത് 32ലേക്ക് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി ഇത് നമുക്കറിയാം, ഞാൻ പറഞ്ഞ 6ലേക്കാണ് ഓപ്ഷൻ ചെയ്യണം. അപ്പോൾ ഡബിൾ എന്റർ ചെയ്യുക, എന്റർ, അത് ക്ലോസ് ആയി. പിന്നെ ചെയ്യുമ്പോൾ നേരത്തെയുള്ള 32 കിടക്കുകയാണ്, അത് 6 ആക്കുക, 6 എന്റർ. എന്നിട്ട് ഇത് അങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക മുകളിലേക്ക്. ഇനി എസ്കേപ്പ് ചെയ്തേക്കാം, എസ്കേപ്പ് അടിക്കാം. ഇനി നമുക്ക് ഇത്രയും ഭാഗം, ഈ ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയണം. ട്രിം കമാൻഡ് നമ്മൾ നേരത്തെ എടുത്തത് ഇവിടെ നിന്നാണ്. നമുക്ക് TR double enter അടിക്കാം, അതായത് ഷോർട്ട് കട്ട് എടുക്കാം. TR enter enter ഇങ്ങനെ അടിച്ചാലും മതിയാവും. അപ്പോൾ നമുക്കിനി ട്രിം ആക്കാം. ഇത് ട്രിം ചെയ്യാം, ഈ ലൈൻ ട്രിം ചെയ്യാം, ഇതും ട്രിം ചെയ്യാം, ഈ ഭാഗം ട്രിം ചെയ്ത് കളയാം. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഒരു ഭാഗം കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് പ്രസ് പുൾ ചെയ്യണം. അത് 40 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് സെലക്ട് ചെയ്യുക, ഇങ്ങോട്ട് 40 യൂണിറ്റിലേക്ക് നമ്മൾ പ്രസ് പുൾ ചെയ്തു. ഇനി എസ്കേപ്പ് ചെയ്തേക്കാം. ഇപ്പം നമ്മൾ 2D wire ഫ്രെയിമാണ് നോക്കാം. ഇവിടെ നമുക്ക് ഈ വിഷ്വൽ സ്റ്റൈലിൽ കിടക്കുന്നത് 2D wire ഫ്രെയിമാണ്. നമുക്കിതിന് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്കാണ്, ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്കാണ്. ഇത് ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ഇത് ക്ലിക്ക് ചെയ്താൽ മതിയാകും, ഷെയ്ഡഡ് വിത്ത് എഡ്ജസ്. അപ്പോൾ ആ ഒരു ഷെയ്ഡഡ് വിത്ത് എഡ്ജസ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നോക്കാം, നമുക്ക് ഈ ഭാഗത്ത് ഇവിടെ നമുക്ക് 12 യൂണിറ്റ് വീതം ഇത് നമുക്ക് ഇങ്ങോട്ട് ഈ രണ്ട് എഡ്ജുകളും ഇങ്ങോട്ട് അകത്തേക്ക് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം, അകത്തേക്ക് കോപ്പി ചെയ്യണം. ഓഫ്സെറ്റ് അല്ല, ശരിക്കും ഈ ഒബ്ജക്റ്റുകളാകുമ്പോൾ 3D ആകുമ്പോൾ നമുക്ക് നമ്മൾ എഡ്ജുകൾ കോപ്പി ചെയ്യണം ചെയ്യണത്. അപ്പോൾ കോപ്പി ചെയ്യണം. അപ്പോൾ ഇത് കോപ്പി ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ എഡ്ജ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ എഡ്ജിന് മുമ്പിൽ 3D എഡ്ജിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ വരച്ച ഈ 2D lines കിടപ്പുണ്ട്, അതിൻ്റെ പേരിൽ അത് സെലക്റ്റഡ് ആവുന്നില്ല. അതിൻ്റെ പേരിൽ നമുക്ക് എന്ത് ചെയ്യും, ഇത് എറേസ് ചെയ്ത് കളയണം. അപ്പം E ആണ് ഷോർട്ട് കട്ട് എറേസിൻ്റെ, E enter, ശേഷം അത് സെലക്ട് ചെയ്യുക, ഫുൾ സെലക്ട് ചെയ്യുക ആദ്യം. അതിനുശേഷം ഈ ഒബ്ജക്റ്റ് ഒഴിവാക്കാനായിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് എന്റർ ചെയ്ത് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒഴിവാകും. ഇനി ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ഒബ്ജക്റ്റ് അതിന് എന്റർ ചെയ്യുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ 2D objects ഒക്കെ പോയി. ഇനി നമുക്ക് ഈ ഭാഗം നമുക്ക് സെലക്ട് ചെയ്യാം.
കോപ്പി ചെയ്യാം. ഇത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇത് 12ഉം 12ഉമാണ് കോപ്പി ചെയ്യേണ്ടത്. ഇവിടെ കാണുന്നുണ്ട് 12 12. അപ്പോൾ ഇവിടെ നിന്ന് 12, ഈ എഡ്ജ് 12 ഇങ്ങോട്ടും ഈ എഡ്ജ് 12 ഇങ്ങോട്ടും കോപ്പി ചെയ്യണം. അപ്പോൾ എഡ്ജ് കോപ്പി ചെയ്യാനായിട്ട് നമ്മൾ ഈ എക്സ്ട്രാക്ട് എഡ്ജസ് എന്ന് പറഞ്ഞാൽ ഈ കമാൻഡിൻ്റെ ഈ ആരോ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ കോപ്പി എഡ്ജസ് എടുക്കുക. ശേഷം ആദ്യം നമുക്കിത് കോപ്പി ചെയ്യാം, ഈ എഡ്ജ് കോപ്പി ചെയ്യാം. ഇവിടെ എൻ്റർ ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് 12 യൂണിറ്റിലേക്കാണ് നമ്മൾ കോപ്പി ചെയ്യണത്. ഇനി ഇവിടെ നിന്ന് കോപ്പി എടുക്കാം. എന്നിട്ട് ഈ എഡ്ജ് ക്ലിക്ക് ചെയ്യുക, സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ എൻ്റർ ചെയ്യുക, ഇവിടെ കൊണ്ടുവച്ച് എന്നിട്ട് ഇങ്ങോട്ട് 12 യൂണിറ്റ്, 12 എന്റർ. ഇനി നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. ഇവിടെ എല്ലാം കോപ്പി ചെയ്തേക്കാം. ആദ്യം ഈ ഭാഗത്ത് നമുക്ക് കോപ്പി ചെയ്യാം. ഇത് കോപ്പി ചെയ്യുന്നതിന് ഇപ്പോൾ നമ്മളിപ്പോൾ കോപ്പി ചെയ്തത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് വ്യൂവിലാണ്. നമുക്ക് ഇവിടെ വേണ്ടത് ഇപ്പോൾ ടോപ്പ് വ്യൂവിലാണ്. അപ്പം നമുക്ക് ഇത് ശരിക്കും ഇനി എസ്കേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ടോപ്പ് വ്യൂവിലേക്കാക്കാം, ടോപ്പ് വ്യൂവിലേക്കാക്കാം. ഇനി ഈ ഭാഗത്തേക്ക് നമുക്ക് കോപ്പി ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ കോപ്പി ചെയ്യാൻ പറ്റും, ഇവിടെ ഈ സ്ഥലത്തേക്കും കോപ്പി ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് ടോപ്പ് വ്യൂവിലാണ് ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ലൈൻ ഇത് എഡ്ജ് ഇവിടെയും കോപ്പി ചെയ്യണം. ആ എഡ്ജ് കോപ്പി ചെയ്യുന്നത് ഇവിടെ കാണുന്നുണ്ട്, നോക്കാം. ആദ്യം 14 ഇങ്ങോട്ടും 14 ഇങ്ങോട്ടും, പിന്നെ 8 8. അപ്പോൾ ആദ്യം ഇത് 14ലേക്കും ഇങ്ങോട്ടും പിന്നെ 8ലേക്കും കോപ്പി ചെയ്യണം. ഇതുപോലെ തന്നെ ഇത് 14ഉം 8ലേക്കും നമുക്ക് കോപ്പി ചെയ്യാം. അപ്പോൾ കോപ്പി അഡ്ജസ്റ്റ് എടുക്കാം. ഇവിടെ സെലക്ട് ചെയ്യുക. ആദ്യം ഇങ്ങോട്ട് 14 എൻ്റർ ചെയ്യുക. പിന്നെ കോപ്പി അഡ്ജസ്റ്റ് എടുക്കുക. അത് തന്നെ ആ എഡ്ജ് തന്നെ സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് 8 എൻ്റർ ചെയ്യുക. പിന്നെ കോപ്പി അഡ്ജസ്റ്റ് എടുക്കുക. ഈ എഡ്ജ് 14ലേക്ക് അകത്തേക്ക് കോപ്പി ചെയ്യാം. ഇങ്ങനെ എൻ്റർ ചെയ്യുക. ഇവിടെ എൻ്റർ ചെയ്യാം. ഇങ്ങോട്ട് 14. ഇനി കോപ്പി എടുക്കാം. ഈ എഡ്ജും സെലക്ട് ചെയ്യുക. ഇവിടെ എൻ്റർ ചെയ്യുക. ഇങ്ങോട്ട് 8 എൻ്റർ ചെയ്യുക. ഇനി കോപ്പി ചെയ്യുക. നോക്കാം, ഈ എഡ്ജ് നോക്കാം. ഈ എഡ്ജ് എത്രയാണ്? 6 യൂണിറ്റ് ഇങ്ങോട്ട് കോപ്പി ചെയ്യണം. അപ്പോൾ കോപ്പി എടുക്കാം. ഈ എഡ്ജ് താഴേക്ക് 6 യൂണിറ്റ് എൻ്റർ ചെയ്യുക. ഇങ്ങോട്ട് 6 യൂണിറ്റ് കോപ്പി ചെയ്യുക. ഇനി എസ്കേപ്പ് ചെയ്യുക.
ഇനി നമ്മൾ ഇപ്പോൾ ടോപ്പ് വ്യൂവിലാണ്. അപ്പം നമുക്കിത് ഇനി 6 യൂണിറ്റിലേക്ക് ഇത് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുത്താൽ മതിയാവും. ഈ ഭാഗം 6 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഇതൊരു ഹോളാക്കി ഇങ്ങനെ ഒരു ഇതാക്കണം. അതിനുവേണ്ടി ഇത് 6 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് പ്രസ് പുൾ ചെയ്യാം. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കാം. ഇതാണ് പ്രസ് പുൾ കമാൻഡ്. ഇവിടെ എടുത്തു കഴിഞ്ഞിട്ട് ഇതിൽ ഇങ്ങോട്ട് അകത്തേക്ക് 6 യൂണിറ്റ് പ്രസ് പുൾ ചെയ്തു. ഇനി നമുക്ക് പ്രസ് പുൾ ചെയ്തപ്പോൾ കണ്ടോ, ഇവിടെ ഈ ഭാഗം പോയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു സ്ലോപ്പാണ്. അപ്പോൾ പ്രസ് പുൾ ചെയ്തപ്പോൾ നേരെ ഇങ്ങനെ പ്രസ് പുൾ ചെയ്തിരിക്കണം. അപ്പോൾ ഇവിടെ പ്രസ് പുൾ ഓൾറെഡി പ്രസൻ്റ് ആണ്. അപ്പോൾ ഇനി വെറുതെ നമുക്കിത് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്താൽ മതിയാവും, അത് പോവും. അപ്പോൾ അത് പോയി, അങ്ങനെയായി. നമുക്ക് ഇനി ഈ ഭാഗത്താണ് പ്രസ് പുൾ ചെയ്ത് ശരിയാക്കാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഈ വേൾഡ് വ്യൂവിൽ നിന്ന് ഫ്രണ്ട് പോർഷനിലാണിത്, ഫ്രണ്ട് പോർഷനാവാം, ഫ്രണ്ട് വ്യൂ ആക്കാം. ഇനി നോക്കാം, നമ്മൾ ഇങ്ങോട്ട് ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഒരു ലൈൻ വരക്കാം, ഇങ്ങോട്ടും ഒരു ലൈൻ വരക്കാം. നമുക്ക് ഈ ഭാഗം പ്രസ് പുൾ ചെയ്യാനായിട്ടാണ്. അതിന് ലൈൻ വരക്കാനായിട്ട് നമ്മൾ ഏറ്റവും നല്ലത് ഈ ഷെയ്ഡ് അഡ്ജസ്റ്റിൽ നിന്ന് 2D wire ഫ്രെയിമിലേക്ക് പോവുകയായിരിക്കും നല്ലത്. ഇനി ലൈൻ കമാൻഡ് എടുക്കുക, L enter. നമ്മൾ ഇവിടെ നിന്ന് ഈ ഇന്റർസെക്ഷനിലേക്ക് ലൈൻ വരക്കുക, എന്റർ അടിക്കുക. ഇനി നോക്കാം, നമുക്ക് ഇവിടെ നിന്ന് എന്റർ അടിക്കുക, ലൈൻ എടുത്ത് ഈ എൻഡ് പോയിന്റിൽ നിന്ന് ഇവിടുത്തെ ഇന്റർസെക്ഷൻ ഈ പോയിന്റിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇത് ഉണ്ടാക്കി. ഇനിയിപ്പോൾ നമ്മൾ നോക്കിയാൽ 3D shade അഡ്ജസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇങ്ങനെ ഒരു ലൈൻ വന്നു കഴിഞ്ഞു. നമുക്ക് ഉണ്ടോ, ഇങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇത് പ്രസ് പുൾ ചെയ്യുക, ഇത്രയും ഭാഗം കൂടി പ്രസ് പുൾ ചെയ്യുക. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് എടുക്കുക. അതിന് മുമ്പ് നമുക്ക് മൾട്ടിപ്പിൾ പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമാവുന്നതാണ് വർക്ക്. അപ്പോൾ ഇവിടെയും ഇവിടെയും ഒപ്പം നമുക്ക് പ്രസ് പുൾ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി M അടിച്ചാൽ മതി മൾട്ടിപ്പിളിന്, M enter. ഇനി രണ്ടും ഒപ്പം പ്രസ് പുൾ ചെയ്യാൻ പറ്റും. ഇത് എടുക്കാം, ഇത് കൊടുക്കുക. ശേഷം ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് വെറുതെ ഒന്ന് എന്റർ ചെയ്യുക. ശേഷം ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക. ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രസ് ഇത്രയും വരെ കൊണ്ട് അത് മുഴുവൻ മുട്ടിക്കണ്ട, ഇത്രയും വരെ പ്രസ് ചെയ്യുക. അപ്പോൾ അത് ശരിക്കും പ്രസ് പുൾ ചെയ്ത് പോയി കഴിഞ്ഞു, അത് ശരിയായി കഴിഞ്ഞു. ഇനി നോക്കാം, അപ്പോൾ നമ്മൾ ഇത്രയും ശരിയാക്കി കഴിഞ്ഞു. ഇനി വേണ്ടത് നമുക്ക് ഈ ഭാഗമാണ്. ഇത് 4 യൂണിറ്റാണ് അകത്തേക്ക് പ്രസ് പുൾ ചെയ്യേണ്ടത്. ഈ ഭാഗം ഇത് 4 യൂണിറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ 4 യൂണിറ്റ്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് ഓൾറെഡി ഉണ്ട്.
ഇനി ഇത് ഈ ഭാഗം അകത്തേക്ക് 4 യൂണിറ്റും കൂടി പ്രസ് പുൾ ചെയ്യുക. 4 എന്റർ. ഇപ്പം 4 യൂണിറ്റ് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കൃത്യമായി ഈ ഓബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. 3D ഒബ്ജക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ഇമേജ് നമ്മൾ 3D ഒബ്ജക്റ്റായി ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ തോന്നാത്ത കാരണം ഈ 2D line കിടപ്പുണ്ട്. അത് നമുക്ക് എറേസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. എറേസ് കമാൻഡ് എടുക്കാം. E ആണ് ഷോർട്ട് കട്ട്, E enter. ഇനി ഫുൾ സെലക്ട് ചെയ്യണത്. എന്നിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് ഒഴിവാകാൻ എറേസ് ചെയ്യുന്നു ക്ലിക്ക് ചെയ്യുക, ശേഷം എന്റർ ചെയ്യുക. ഇപ്പോൾ അത് പോയി കഴിഞ്ഞു. ഇപ്പോൾ കൃത്യമായി ഇത് ഈ ഓബ്ജക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, വ്യത്യാസമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് കളർ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഓബ്ജക്റ്റിന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കളർ ബൈ ലെയർ എന്നുള്ള അത് അതിന്റെ ആരോ ക്ലിക്ക് ചെയ്യുക. ശേഷം സെലക്ട് കളർ എടുക്കുക. നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള കളർ നമ്മൾ സെലക്ട് ചെയ്യാം. ഇങ്ങനെ ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നമുക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഇപ്പം നമുക്ക് ഈ കളർ തന്നെ സെലക്ട് ചെയ്യണമെങ്കിൽ ഈ കളർ സെലക്ട് ചെയ്യാം. എന്റർ അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഓക്കെ അടിച്ചാൽ മതി. അപ്പോൾ ആ കളറായി. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ ഓബ്ജക്റ്റ് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓബ്ജക്റ്റ് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എന്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.